നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാം അധ്യായം, അതിൽ മൂന്നാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. ഓം തത്രാസീനം കുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താം പൃഥാം കൃഷ്ണാം ച മാധവ സാന്ത്വയാമാസ മുനിഭിർഹതബന്ധൂൻ ശുചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയൻ അപ്രതിക്രിയാം. രണ്ട് ശ്ലോകങ്ങളെ ഒരുമിച്ച് പറഞ്ഞിരിക്കണു. തത്ര അവിടെ, ആസീനം ഇരിക്കുന്നതായിട്ടുള്ള, സഹ അനുജം സഹാനുജം അനുജന്മാരോട് കൂടിയിട്ട്, കുരുപതിം ഇവിടെ കുരുപതി ആയിട്ട് ഇപ്പം ഇരിക്കുന്നത് പാണ്ഡവരുടെ ഏട്ടനായിട്ടുള്ള, പാണ്ഡവരിൽ ഏട്ടനായിട്ടുള്ള ധർമ്മപുത്രരാണ്. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മകൻ ദുര്യോധനൻ ചൂതുകളി സമയത്ത് ചൂത് കളിച്ചിട്ട് മുഴുവനായിട്ടും ഈ യുധിഷ്ഠിരനിൽ നിന്നും രാജ്യത്തെ പ്രാപ്തമാക്കി സ്വയം ഞാൻ സാമ്രാട്ടാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൃതരാഷ്ട്ര ആ സമയത്ത് കുലപതി അല്ലാണ്ടേ, കുലപതിയാണ്, പക്ഷേ ഈ രാജ്യാവകാശം അല്ലാണ്ടേ, കുലത്തില് മറ്റേ കാർന്നവരെ എന്നുള്ള നിലയ്ക്ക് ധൃതരാഷ്ട്രാണെങ്കിലും ഈ രാജ്യാവകാശം അപ്പോൾ ധൃതരാഷ്ട്രക്കില്ല. ദുര്യോധനൻ വധിക്കപ്പെട്ടു. അപ്പൊ ഇവിടെ പാണ്ഡവരിൽ മൂത്തവനായിട്ടുള്ള ഈ ധർമ്മരാജാവായിട്ടുള്ള ധർമ്മരാജന്റെ അവതാരമായിട്ടുള്ള യുധിഷ്ഠിരൻ ചൂതുകളിയിൽ മുഴുവനായിട്ട് സമർപ്പിച്ചു. അത് സ്വയമേവ ഏറ്റെടുത്തുകൊണ്ട് അന്നത്തെ യുവരാജാവ് എന്ന നിലയ്ക്ക് ദുര്യോധനൻ ഇത് തന്റെ കൈവശം വന്നു ചേർന്നു എന്നുള്ളത് സ്വയം പ്രഖ്യാപിച്ചു, താൻ സാമ്രാട്ടായി എന്ന്. അപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് അല്ലെങ്കിലേ കാവൽക്കാരനാണ്, ദുര്യോധനന്റെ കാവൽക്കാരനായി. അപ്പൊ അധികാരം ഒന്നിനുമില്ല. ദുര്യോധനൻ വധിക്കപ്പെട്ടപ്പോൾ അവിടെ ദുര്യോധനനെ ജയിച്ചു പാണ്ഡവര്. അതുകൊണ്ട് ആ രാജ്യം തിരിച്ച് ഈ യുധിഷ്ഠിരന് തന്നെ കിട്ടുകയും ചെയ്തു. ഇപ്പൊ രണ്ടാമത്തെ ഒരു അഭിഷേകത്തിന്റെ ആവശ്യമില്ല, ധൃതരാഷ്ട്രയെ നിഷ്കാസനം ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ബഹുമാനം മാത്രമേ വേണ്ടൂ, വല്യച്ഛൻ എന്നുള്ള നിലയ്ക്ക് ബഹുമാനം മാത്രമേ വേണ്ടൂ. ഇനി ധർമ്മത്തിന് ഒരു ഇതില്ല, അവിടെ ഒരു കടം വീട്ടലില്ല. ഈ യുധിഷ്ഠിരൻ അവിടെ ചക്രവർത്തിയായിട്ട് വന്ന സമയത്ത് ധൃതരാഷ്ട്രർ പറയുന്നുണ്ട്, എന്റെ സാമന്ത രാജാവായിട്ട് ചക്രവർത്തിയായിട്ട് വാണോളൂ എന്ന്. അതിനെ അംഗീകരിക്കുകയാണ് ഈ യുധിഷ്ഠിരൻ ചെയ്തത്. അത് ധർമ്മമാണോ അല്ലയോ എന്നുള്ളത് സ്വതേ പരീക്ഷിക്കപ്പെട്ടു.
അപ്പോൾ ഈ ധൃതരാഷ്ട്രർ പറഞ്ഞത് എന്നെ ജയിച്ചിട്ടില്ലല്ലോ എന്നാണ്. സംഗതി ശരിയാ, വല്യച്ഛനെ ഈ യുധിഷ്ഠിരൻ ജയിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ നിയമം ഈ യുധിഷ്ഠിരൻ സമ്മതിച്ചു. അപ്പൊ സാമന്ത രാജാവായിട്ടുള്ള സാമ്രാട്ടാണ്. ആ ചക്രവർത്തി പദത്തെ ഉറപ്പിച്ചു ഈ ചൂതുകളി കൊണ്ട്. ചൂതുകളി കൊണ്ട് സംഭവിച്ചത് മൊത്തം നാശമാണ് എങ്കിലും ദുഷ്ടതയെ നശിപ്പിക്കുക എന്ന ഭഗവാന്റെ ലക്ഷ്യത്തെയാണ് സാധൂകരിച്ചത്. അത് കുറച്ച് ക്രൂരമായ രീതിയിലായിപ്പോയി എന്നത് സത്യം. എങ്കിലും അത് കുലത്തിന്റെ ഉള്ളിൽ മാത്രമേ സംഭവിച്ചുള്ളൂ. അത് ഈ പാഞ്ചാലിക്ക് മാത്രം, പാഞ്ചാലി സ്വയമേവ അത് സ്വീകരിച്ചതാണ്. പാഞ്ചാലിക്കും അതേപോലെ ഈ യുധിഷ്ഠിരനും ചക്രവർത്തി ചക്രവർത്തിനി എന്ന നിലയ്ക്ക് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. അത് വല്യച്ഛന്റെയും വല്യമ്മയുടെയും എന്നുള്ള നിലയ്ക്ക് പിതാമഹൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അതിനെ എടുക്കുന്നത് ശരിയല്ല എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ഇവർ രണ്ടുപേരും അത് പ്രയോഗിക്കാഞ്ഞത്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ അവിടെ ഭൂഭാരഹരണം നടക്കുള്ളൂ. അതും അതിന്റെ ഒരു പിന്നിലെ ലക്ഷ്യം, ഒരു മറഞ്ഞിരിക്കുന്നതായിട്ടുള്ളൊരു നിയമമാണ്. അപ്പൊ അതിനെ സാധൂകരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ ഇവിടെ തത്ര ആസീനം സഹ അനുജം, അവിടെ ഇരിക്കുന്നതായിട്ടുള്ള ഈ അനുജന്മാരോട് കൂടിയ ഈ കുരുപതിയായിട്ടുള്ള ഈ ധർമ്മപുത്രരെ. അപ്പോൾ അവിടെ കുരുപതി എന്നുള്ളത് ഒരു ഇപ്പൊ നമ്മൾ ശ്രീരാമനെ സൂര്യവംശ രാജാക്കന്മാരിൽ മുഖ്യനായിട്ടാണ് കണക്കാക്കുക എന്ന കൂട്ടത്തിലിവിടെ ഈ കുരു വംശത്തിലെ മുഖ്യസ്ഥാനം ധൃതരാഷ്ട്രർക്ക് വന്നു, യുധിഷ്ഠിരന് വന്നു. അതുകൊണ്ട് യുധിഷ്ഠിരനെ കുരുപതി എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രനും അവിടെ ഇരിക്കുന്നുണ്ട്, ഗാന്ധാരിയും അവിടെ ഇരിക്കുന്നുണ്ട്. പുത്രശോകാർത്താം, അവരെല്ലാവരും പുത്രന്മാര് മരിച്ചത് കൊണ്ട് ദുഃഖിക്കുന്നവരുമാണ്. അപ്പോൾ പാണ്ഡവരുടെ ഓരോരുത്തരുടെയും പാഞ്ചാലിയിലുള്ള മക്കൾ മരിച്ചു, പിന്നെ മറ്റ് ഭാര്യമാരിലുള്ള മക്കൾ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാണ്ഡവരൊക്കെ ദുഃഖിതരാണ്. ധൃതരാഷ്ട്രരുടെ 100 മക്കളും മരിച്ചു. പിന്നെ മറ്റൊരു ഭാര്യയിലൊരു മകനുണ്ട്, അതും മരിച്ചു. മകളുടെ ഭർത്താവും മരിച്ചു. അപ്പം മൊത്തം ഗാന്ധാരിയും ഈ ധൃതരാഷ്ട്രനും ദുഃഖിതരാണ്, പുത്രശോകാർത്ഥം. പിന്നെയോ കുന്തിക്ക് കർണൻ മരിച്ചപ്പോൾ പുത്രദുഃഖമുണ്ട്. അതേപോലെ കൃഷ്ണാംച, പാഞ്ചാലിക്ക് 5 മക്കളും മരിച്ചു. ശുചാർപ്പിതാൻ, ഇങ്ങനെ എല്ലാവരും ദുഃഖത്തെ അർപ്പിച്ചവരാ. ശുച അർപ്പിത, ശോചത്തെ അർപ്പിച്ചവര്, ദുഃഖത്തെ അർപ്പിച്ചവരാ. അപ്പൊ അവിടെ എവിടെയാ ദുഃഖത്തെ സമർപ്പിക്കുന്നത്? ഹരിപാദാബ്ജ രജ പൂത സരിജ്ജലെ, അവിടെയാ സമർപ്പിക്കുന്നത്. കൃഷ്ണൻ അവിടെ ഉണ്ട്, മഹർഷിമാരൊക്കെ അവിടെ ഉണ്ട്.
അവരെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണന്റെ പാദത്തിലല്ല സമർപ്പിച്ചത്, കൃഷ്ണന്റെ പാദ തീർത്ഥത്തിലാണ് സമർപ്പിച്ചത്. അവിടെയാണ്. അപ്പൊ എല്ലാറ്റിനും അതിൻ്റെതായിട്ടുള്ളൊരു ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ളൊരു തത്വം ഉണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും എന്താ ചെയ്തത്? ശുചാർപ്പിത, അവരെല്ലാവരും ഈ ദുഃഖത്തെ മുഴുവൻ സമർപ്പിച്ചു. ഹതബന്ധൂൻ, എന്താ കാരണം? ബന്ധുക്കളൊക്കെ മരിച്ചു, കൊല്ലപ്പെട്ടു. അങ്ങനെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള ഇവരൊക്കെ പിന്നെയോ മുനിഭിഹി സഹ മാധവ, മുനിമാരോട് കൂടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ലക്ഷ്മീപതി അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണൻ മുനിഭിഹി സഹ മാധവ, മുനികളോട് കൂടിയിട്ട് ഈ ശ്രീകൃഷ്ണനും അവിടെ ഇരിക്കുന്നുണ്ട്. ഭൂതേഷു അപ്രതിക്രിയാം, ഈ ഭൂതങ്ങളിൽ ജീവജാലങ്ങൾക്ക് ഓരോരുത്തർക്കും അപ്രതിക്രിയാം, മറികടക്കാൻ കഴിയാത്തതായിട്ടുള്ള കാലസ്യ ഗതിം, കാലസ്വരൂപനായിട്ടുള്ള ഈ ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ മറ്റേ തിരിച്ചിൽ പോലെ തന്നെയാണ്. കാലം എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കാലപുരുഷൻ, ആ കാലത്തിന് ഈ കഴിഞ്ഞു പോയ സെക്കൻഡ് നമുക്ക് കിട്ടില്ല, അടുത്ത സെക്കൻഡ് വരികയും ചെയ്യും, അതിനെ തടുക്കാനും പറ്റില്ല. കഴിഞ്ഞ മണിക്കൂറിൽ എന്തൊക്കെ സംഭവിച്ചു അറിയില്ല, അടുത്ത മണിക്കൂറിൽ എന്തെല്ലാം സംഭവിക്കും അറിയില്ല. സംഭവിച്ചതിനെ വിധി എന്നും സംഭവിക്കാൻ പോകുന്നതിനെ നമ്മൾ സ്വീകരിക്കല്ലാണ്ട് വേറെ മാർഗമില്ല, തടുക്കാൻ അപ്രതിക്രിയ അങ്ങനെയാണ്, കാലത്തിന്റെ ഗതി അങ്ങനെയാണ്. അതിനെ അറിഞ്ഞുകൊണ്ട് തന്നെ അത് ഇന്നതാണ് എന്ന് ദർശയൻ കാട്ടിക്കൊടുത്തു. ആര്? മാധവൻ കാട്ടിക്കൊടുത്തു, ശ്രീകൃഷ്ണൻ കാട്ടിക്കൊടുത്തു, പറഞ്ഞു കൊടുത്തു. അപ്പോ എത്രത്തോളം ദുഃഖത്തെ അവിടെ സംഭവിച്ചു എന്ന് പറയാൻ നിവർത്തിയില്ല, അത്രത്തോളം ദുഃഖത്തെ എല്ലാവരും ഈ ഗംഗാ തീർത്ഥത്തില്, അതില് ഭഗവാന്റെ പാദധൂളിയുണ്ട്, മുനിമാരുടെ പാദധൂളിയുണ്ട്, ഭക്തന്മാരുടെ അഭിഷേകം ചെയ്തതായിട്ടുള്ള തീർത്ഥമുണ്ട്, അതിലേക്ക് ഭഗവാൻ ചെയ്തതായിട്ടുള്ള കഥകൾ അത് മുഴുവൻ ഉണ്ടതിൽ, ഇതൊക്കെ അതിലുണ്ട്. ഓർമ്മ, സ്മരണ, അത് മുഴുവൻ എന്ത് ചെയ്തു? സമർപ്പിക്കപ്പെട്ടു. എങ്ങനെ സമർപ്പിച്ചു? ദുഃഖമായിട്ട് സമർപ്പിച്ചു. അപ്പൊ നമുക്ക് വരുന്നതായിട്ടുള്ള വികാരങ്ങളെ തടുത്ത് നിൽക്കരുത്. ആവേഗം ദേഹത്തിനുണ്ട്, മനസ്സിനുണ്ട്. കരയണച്ചാ കരയണം, ചിരിക്കണച്ചാ ചിരിക്കണം, ദുഃഖമായാലും ശരി സന്തോഷമായാലും ശരി. എന്നാൽ അതുപോലെയല്ല ലോഭം തൊട്ടുള്ള കാര്യങ്ങൾ, കാമക്രോധ ലോഭമോഹ മത മത്സര്യാദികൾ, അതിനെ തടുക്കുക തന്നെ വേണം. അതെന്തുകൊണ്ട്? കാരണം കാമത്തിന് കണ്ണ് കണ്ടുകൂടാ, ക്രോധത്തിന് കണ്ണ് കണ്ടുകൂടാ. വീണ്ടും വിചാരം എന്നുള്ള ഒരു ബുദ്ധി അവിടെ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് അതിനെ അടക്കുക തന്നെ വേണം.
അപ്പൊ തോന്നിയത് ചെയ്താൽ, തോന്നിയത് അപ്പോൾ ആ വികാരത്തെ എന്താണോ വന്നത് അത് ചെയ്തു കഴിഞ്ഞാൽ, അത് ചെയ്യുമ്പോൾ വിചാരം ചെയ്യാൻ, മനസ്സുകൊണ്ട് വിശകലനം ചെയ്യാൻ, വിവേകത്തോട് കൂടിയിട്ട് അതിനെ വിചാരം ചെയ്ത് വിശകലനം ചെയ്ത് അത് ഇന്നതാണ്, അതിനെ വേഗം തടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യുകയും ചെയ്തു എന്നാൽ അബദ്ധാവൂല. ഒരാളെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ഓങ്ങുന്ന സമയത്ത് ഈ ആയുധം കയ്യിൽ പിടിച്ച് അത് ഓങ്ങുന്ന നേരത്തിന്റെ ഉള്ളിൽ ഈ വിശകലനം വിവേകത്തോട് കൂടിയിട്ട് ചെയ്യാൻ സാധിച്ചു എങ്കിൽ ആ കൊലയിൽ നിന്ന് അയാൾ ഒഴിവായി. ഇനി അവനവന്റെ ജീവനെ കളയാന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒഴിവായി. ഒരാളെ ചീത്ത പറയൽ ഒഴിവായി കിട്ടി. ഈ നെഗറ്റീവ്സ് മുഴുവൻ ഒഴിവായി കിട്ടി. അതിനെന്ത് വേണം? ഈ വീണ്ടും വിചാരം, വിശകലനം, അതിനെ വിമർശനം, ഇതെല്ലാ ദിവസവും രാത്രി ചെയ്താലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എക്സസൈസ് കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. സ്ഥിരമായിട്ട് ഇത് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഭഗവാൻ ഇപ്രകാരത്തിൽ ഈ കാലത്തിന്റെ ഗതിക്കനുസരിച്ച് ജീവൻ ശരീരത്തെ സ്വീകരിക്കും, ശരീരത്തിൽ നിന്നും വേർപെടും. എപ്പോൾ വേണിച്ചാൽ സംഭവിക്കാം. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ ശരീരത്തിലേക്ക് ജീവൻ പ്രവേശിക്കുക. അതേ സമയത്ത് തന്നെയാണ്, എപ്പോഴാണോ മരിക്കേണ്ടത് വെച്ചാൽ അപ്പോൾ തന്നെയാണ് മരിക്കുക. അത് യുദ്ധത്തിലാവാം, മറ്റ് രോഗം വന്നിട്ടാവാം, പലതരത്തിലാവാം. സാന്നിധ്യങ്ങൾ പലതും. ഭഗവാന്റെ ഒപ്പം നിന്നുകൊണ്ട് ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാൻ, ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ ഒക്കെ മഹാഭാഗ്യം വേണം, എന്നാലേ കിട്ടുള്ളൂ. അതും അനിരുദ്ധ ലോകത്തിലേക്കല്ലാതെ കണ്ട് തന്നെ ഭഗവാന്റെ ആ തൃപ്പാദത്തിലേക്ക് ലയിക്കാൻ സായുജ്യം കിട്ടുകയാണ് വെച്ചാൽ അതിൽ മാക്സിമാണ് പുണ്യം. ഈ വക കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് സാന്ത്വയാമാസ ആര്? മുനിഭിഹി സഹ ലക്ഷ്മീപതി മാധവ വാസുദേവ കൃഷ്ണ. വാസുദേവനായിട്ടുള്ള ഈ കൃഷ്ണൻ, ലക്ഷ്മീപതിയായിട്ടുള്ള മാധവൻ ഈ മുനിമാരോട് കൂടിയിട്ട്, ഋഷിമാരോട് കൂടിയിട്ട്, ബ്രാഹ്മണരോട് കൂടിയിട്ട്, ഭക്തന്മാരോട് കൂടിയിട്ട് ഈ ഭക്തകളായിട്ടുള്ള സ്ത്രീകളെ, ആശ്രിതരായിട്ടുള്ള ഭക്തന്മാരെ മുഴുവൻ, ആണ് പെണ്ണ് ഒന്നും വ്യത്യാസമില്ല, സ്ഥാനമൊന്നും വിഷയമില്ല, സ്വന്തക്കാർ മരിച്ചുപോയവരെ ആശ്വസിപ്പിച്ചു എന്നതാണ്. തത്ര ആസീനം കുരുപതിയും, അവിടെ ഇരിക്കുന്നതായിട്ടുള്ള ഈ കുരുപതിയായിട്ടുള്ള ഈ ധൃതരാഷ്ട്രമല്ല, അവിടെ കുരുപതിയായിട്ട് പറയാനുള്ള കാരണം ഇതാണ്, ധൃതരാഷ്ട്ര യുധിഷ്ഠിരനാണ്, പിന്നെ ധൃതരാഷ്ട്രരും അതേപോലെ തന്നെ സഹ അനുജം ഈ പാണ്ഡവര്, യുധിഷ്ഠിരനും പാണ്ഡവരും എല്ലാവരും, ഗാന്ധാരിയുണ്ട്, ധൃതരാഷ്ട്രരുടെ പത്നിയാണ്, ദുര്യോധനന്റെ അമ്മ, അല്ലെങ്കിൽ ആ 100 പേരുടെ അമ്മ, ദുശ്ശലയുടെ അമ്മ. പുത്രശോകാർത്താം, അവരെല്ലാവരും പുത്രന്മാർ മരിച്ചപ്പോൾ ദുഃഖിതരാണ്.
പൃഥാം കുന്തി പാണ്ഡവരുടെ അമ്മയാണ്. പാണ്ഡവരുടെ ഏട്ടനാണ് കർണൻ. അത് കാനീനപുത്രനാണെന്നേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞതിന്റെ മുന്നേ ഉണ്ടായതാണ്. കല്യാണം കഴിഞ്ഞാലും ശരി ഭർത്താവിൽ നിന്നല്ല കുട്ടികളെ, ഒക്കെ ദേവന്മാരിൽ നിന്നാണ്. ആദ്യം സൂര്യനിൽ നിന്ന് കിട്ടി, അത് കല്യാണം കഴിഞ്ഞിട്ട് മുന്നേ കിട്ടി, അതുകൊണ്ട് അത്രയേ ഉള്ളൂ. കുന്തിക്ക് പ്രത്യേകത ഒന്നുമില്ല, ഒക്കെ ഒരേപോലെയാ. നാല് പേരും കുന്തിയുടെ പുത്രന്മാരാണ്. മാദ്രിയുടെ പുത്രന്മാര് രണ്ടുപേര്, അശ്വിനി കുമാരന്മാര്, നാസത്യൻ ദസ്രൻ. അവരാണ് ഈ നകുല സഹദേവന്മാരായിട്ട് ജനിച്ചത്, ദേവവൈദ്യന്മാര്, സൂര്യപുത്രന്മാര്. ഏതായാലും അവരും എല്ലാവരും ഈ ദുഃഖിതരാണ്. എന്താ കാരണം? അവരുടെ മക്കൾ മരിച്ചു. അപ്പോൾ കുന്തി ദുഃഖിതയാണ്. കൃഷ്ണ ഈ പാഞ്ചാലിയുടെ മക്കൾ മരിച്ചപ്പോൾ പാഞ്ചാലി ദുഃഖിതയാണ്. ഇവരെ എല്ലാവരും മാധവൻ, ഈ ലക്ഷ്മീപതിയായിട്ടുള്ള മാധവൻ സാന്ത്വയാമാസ നന്നായിട്ട് ആശ്വസിപ്പിച്ചു. മുനിഭിഹി സദ, മുനിഭിഹി സഹ, മുനിമാരോട് കൂടിയിട്ടാണ് കൃഷ്ണൻ നിൽക്കുന്നത്. അവരെല്ലാവരും ആശ്വസിപ്പിച്ചു. എന്താണ്? ഹതബന്ധൂൻ, ബന്ധുക്കൾ മുഴുവൻ മരിച്ചു പോയപ്പോ ശുചാർപ്പിതാൻ, ഈ ദുഃഖത്തെ സമർപ്പിച്ചതായിട്ടുള്ള അവരെ ഓരോരുത്തരെയും ഈ ഭൂതങ്ങളുടെ കാലസ്യഗതി, ഭൂതേഷു കാലസ്യ ഗതി ദർശയൻ, ഭൂതങ്ങളായിട്ടുള്ള ജീവജാലങ്ങളുടെ മുഴുവൻ ഈ ജനന മരണാദികളെ പറഞ്ഞുകൊണ്ട് ഇത് കാലത്തിന്റെ ഗതിയിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മനസ്സിലാക്കിപ്പിച്ചുകൊണ്ട്, ദർശയൻ കാട്ടിക്കൊടുത്തുകൊണ്ട്, മാത്രമല്ല ദർശയൻ അപ്രതിക്രിയാം, ഇതിന് പ്രതിക്രിയ ഇല്ല, ഇതിനൊരു പരിഹാരമില്ല, മരിക്കൽ ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന് കാണിച്ചു കൊടുത്തു എന്നാണ്. തത്രാസീനം കുരുപതിം ധൃതരാഷ്ട്രം സഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താം പൃഥാം കൃഷ്ണാം ച മാധവ സാന്ത്വയാമാസ മുനിഭി ഹതബന്ധൂൻ ശുചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയൻ അപ്രതിക്രിയാം. ഇങ്ങനെ ഭഗവാൻ വേണ്ടത് വേണ്ട പോലെ ചെയ്തു എന്ന് പറഞ്ഞു. സാധയിത്വാ അജാതശത്രോ സ്വരാജ്യം കിതവൈർഹൃതം ഖാദയിത്വാ സദോ രാജ്ഞ കജസ്പർശക്ഷതായുഷ. നിയമം ഒന്നുകൂടി പറഞ്ഞു. എന്താ അത്? കിതവൈഹി, കൈതവം, വഞ്ചന. ഈ വഞ്ചന ചെയ്തവരാൽ, ദുര്യോധനാദികളാൽ ഹൃതം അപഹരിക്കപ്പെട്ടതായിട്ടുള്ള അജാതശത്രോഹോ സ്വരാജ്യം, അജാതശത്രുവായിട്ടുള്ള സ്വതവേ ഈ പാണ്ഡവരിൽ മൂത്തവനായിട്ടുള്ള ധർമ്മ രാജാവിന്റെ അവതാരമായിട്ടുള്ള യുധിഷ്ഠിരനെ ജയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അജാതശത്രു എന്ന് പേര്. ചൂതിലായാലും ജയിച്ചത് ഈ യുധിഷ്ഠിരനാണ്. കാരണം ഇതാണ്, സ്വയമേവ രാജ്യത്തെ ഈ ദുര്യോധനൻ ഏറ്റെടുത്തു. പിന്നെ ആ ദുര്യോധനെ വധിക്കുകയേ വേണ്ടൂ, ജയിക്കുകയേ വേണ്ടൂ. മറ്റേ ധൃതരാഷ്ട്രർ ഒരു വലിയ പാലായിട്ട് നിൽക്കുക, ഒരു വലിയ മലയാ, അതിനെ ജയിക്കാൻ എളുപ്പമല്ല. കാരണം വല്യച്ഛനാ, വല്യച്ഛനോട് യുദ്ധം ചെയ്യാൻ പാടില്ല, ധർമ്മത്തിന് വിപരീത. ഇവിടെ ധർമ്മം സ്വയമേവ ദുര്യോധനൻ ഇത് ചെയ്തപ്പോ അതാണ് ഭഗവാന്റെ ലീലയിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് മനസ്സിലാവില്ല, വളരെ ബുദ്ധിമുട്ടാ. അപ്പോൾ അത് ഇത് യുധിഷ്ഠിരൻ ശരിക്ക് ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് ധർമ്മം തെറ്റാതെ കണ്ട് ഈ രാജ്യത്തെ സാമ്രാട്ടായിട്ട് വീണ്ടും വന്നത്. അല്ലെങ്കിൽ എന്ന് സാമന്തരാജാവായിട്ടുള്ള സാമ്രാട്ട് എന്നുള്ള ഒരു ചീത്ത അത് വരും, വലിയ കുഴപ്പമാതേ. ഇതിപ്പോ അതുണ്ടായില്ല. അപ്പോൾ ധർമ്മപുത്രർക്ക് അജാതശത്രു എന്ന് പേര് വരാനുള്ള കാരണം കൂടിയും ഒരു പക്ഷേ ചൂതുകളിയാണ്. നമ്മൾ ചൂതുകളി ഏറ്റവും നിഷിദ്ധമായിട്ടേ പറയാറുള്ളൂ. പക്ഷെ ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളായ ഇതേ ഭഗവാൻ അവിടെ നിന്ന് മാറി ശല്യനെ ആ സമയത്തേക്ക് ദ്വാരകയിലേക്ക് വിട്ടു യുദ്ധം ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ യുദ്ധം ചെയ്യണമെന്ന് വെച്ചാൽ ഭഗവാൻ അങ്ങോട്ട് പോകണം, അതുകൊണ്ട് ഭഗവാൻ പോയി. ആ കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ ഈ ചൂതുകളി നടന്നു. ഭഗവാന്റെ ലീല അതിന്റെ രഹസ്യം ആർക്കറിയാൻ പറ്റുക? അതാണ് അത്ര കരുതി കൂട്ടിയിട്ടാ. അങ്ങനെ ഈ ധർമ്മപുത്രരുടെ ഈ അജാതശത്രു ഭാവം ആ സ്വരാജ്യത്തെ മുഴുവൻ സാധയിത്വ സാധിച്ചു. ആര്? ദുര്യോധനാദികള്. എന്നിട്ടോ കാപട്യമായിട്ടാണ് കജസ്പർശ ക്ഷതായുഷ, മുടി പിടിക്കുക. കുട്ടികളുടെ ആയാലും നമ്മൾ മുടി പിടിക്കാറുണ്ട്, അത് നമ്മുടെ സകല പുണ്യവും നഷ്ടപ്പെടും. കുട്ടികളുടെ മുടി പിടിക്കുക, സ്ത്രീകളുടെ മുടി പിടിക്കുക, എന്നിട്ട് വേണ്ടാത്ത വിചാരങ്ങളൊക്കെ വരിക, അതൊക്കെ പ്രശ്നമാണ്. കുട്ടികളെ നമ്മൾ മുടി പിടിച്ചിട്ട് അടിക്കുക അങ്ങനെയൊക്കെ ചെയ്താലേ, ഈ അന്യ സ്ത്രീകളുടെ മുടി പിടിച്ചിട്ട് അടിക്കുന്നതിന് വെച്ചാൽ അതിനേക്കാൾ കൂടുതലാവും സംശയം. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കജസ്പർശം എന്നുള്ളത് സ്വതേ പുണ്യം നഷ്ടപ്പെടുത്തുമെന്ന് പറയും, വളരെയധികം ഉണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ ആയുസ്സിനെ നഷ്ടപ്പെടുത്തും. അതായത് കജസ്പർശ ക്ഷത ആയുഷ, ആയുസ്സിനെ നഷ്ടപ്പെടുത്തിയവര് ആരാ? ദുര്യോധനൻ, ദുര്യോധനല്ല ദുശാസനൻ. ദുര്യോധനൻ പറഞ്ഞിട്ട് ദുശാസനം ചെയ്തപ്പോൾ ദുര്യോധനും അതിന്റെ പങ്ക് വന്നു. ബാക്കി എല്ലാവർക്കും അതിനെ കണ്ട് അനുമോദിച്ചപ്പോൾ അവർക്കൊക്കെ പങ്ക് വന്നു. അങ്ങനെയാണ് ഭീഷ്മർക്കടക്കം തടുക്കാൻ പറ്റിയില്ല. ചില നിയമ ധർമ്മവശമുണ്ട്, ആ ധർമ്മവശം കൊണ്ട് തടുക്കാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവർക്കും ആയുസ്സിനെ മറ്റേ നഷ്ടപ്പെടുത്തേണ്ടി വന്നു, വല്ലാത്ത തടുക്കാൻ പറ്റിയില്ല. അതാണ് അങ്ങനെ ഈ കജസ്പർശ ക്ഷത ആയുഷ അങ്ങനെയുള്ള അവർക്ക് ഈ ആയുസ് നഷ്ടപ്പെട്ടപ്പോ അസതഹ അസത്തുക്കളായിട്ടുള്ള രാജ്ഞഹ ഈ രാജാക്കന്മാരെ ഘാതയിത്വ. അസത്തുക്കളായിട്ടുള്ള രാജാക്കന്മാരെ വെച്ചാൽ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരും ജരാസന്ധന്റെ കാരാഗ്രഹത്തിൽ നിന്നും പുറത്തേക്ക് വന്ന 20,800 രാജാക്കന്മാരും ഇവിടെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ നശിച്ചു. അപ്പൊ ഇങ്ങനെ എത്ര എത്ര രാജാക്കന്മാരുണ്ടോ അവർ മുഴുവൻ സമ്പൂർണ്ണ നാശ, ക്ഷാത്ര തേജസ് മുഴുവൻ നശിക്കപ്പെട്ടു.
അതുകൊണ്ട് ഇതിപ്പോൾ 18 അക്ഷൗഹിണി എന്നൊക്കെയാണ് പറയുക, അത് മുഴുവൻ നശിച്ചു. ഇങ്ങനെ സാധയിത്വ അജാതശത്രോഹോ, ഈ സാധിപ്പിച്ചെടുത്തു അജാതശത്രുവായിട്ടുള്ള യുധിഷ്ഠിരന്റെ സ്വരാജ്യം, ആ സാമ്രാട്ട് എന്ന നിലയ്ക്കുള്ള ഈ ഭൂമി മുഴുവൻ, അത് മുഴുവൻ കിതവൈർഹൃതം, വഞ്ചന കൊണ്ട് ഹരിക്കപ്പെട്ടു. ചൂതുകളിയാകുന്ന വഞ്ചന കൊണ്ട്, ശകുനിയെ കൊണ്ട് ചൂത് കളിപ്പിച്ച് അത് മുഴുവൻ ചതിച്ച് കട്ടെടുത്തു, കവർന്നെടുത്തു. ഘാതയിത്വ, എന്നിട്ടോ അതിനെ എല്ലാവരെയും മരിപ്പിച്ചു, കൊന്നു. അസതഹ രാജ്ഞഃ, ഈ അസത്തുക്കളായിട്ടുള്ള രാജാക്കന്മാരെ മുഴുവൻ ഘാതയിത്വ അസതഹ രാജ്ഞ, ഈ എല്ലാ രാജാക്കന്മാരും ചീത്ത പ്രവൃത്തി ചെയ്തതുകൊണ്ട് അവരെ മുഴുവൻ കൊന്നു, വധിച്ചു. കജസ്പർശ ക്ഷത ആയുഷഃ, ഈ ദുശാസനന്റെ ക്രൂരപ്രവൃത്തിയായിട്ടുള്ള പാഞ്ചാലിയുടെ മുടി പിടിച്ച് സഭയിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവന്നിട്ടുള്ള, അപ്പോൾ ആയുസ് നഷ്ടപ്പെട്ടു. അത് കണ്ട് അനുമോദിച്ചവരങ്ങനെ പലരുമുണ്ട്, അവർക്കൊക്കെ ആയുസ് നഷ്ടപ്പെട്ടു. നിസ്സഹായത കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തവരുടെ ധർമ്മം പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ആയുസ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവരെയൊക്കെ വധിച്ചു. സാധയിത്വ അജാതശത്രോഹോ സ്വരാജ്യം കിതവൈഹി ഹൃതം കിതവൈർഹൃതം ഘാതയിത്വ അസതഃ രാജ്ഞ ഘാതയിത്വ അസതോ രാജ്ഞ കജസ്പർശക്ഷത ആയുഷ. ഇങ്ങനെ അഞ്ചാമത്തെ ശ്ലോകവും പറഞ്ഞു. 3, 4, 5. ഇപ്പോൾ മൂന്നാമത്തെ ഭാഗമായിട്ട് ഈ പ്രഥമ സ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായം കുന്തിസ്തുതി അതിൽ പറഞ്ഞു. ഇനി അടുത്ത അധ്യായത്തിൽ പറയാം, അടുത്ത ഇതിൽ പറയാം. നാരായണ നാരായണ.